പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടുകൂടിയാണ് ഈ ധ്യാനത്തിൻ്റെ സമാപനത്തിൽ എൻ്റെ മനസ്സിൽ ഒത്തിരിയേറെ ഇന്ന് ഈ ധ്യാനം കൂടുന്നവരും ഇനി ഓൺലൈനിൽ കൂടാൻ പോകുന്നവരും അവിടെ രോഗഭാരങ്ങളെയും ജീവിത ദുരിതങ്ങളെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി ദൈവം ഏറ്റെടുക്കുമെന്ന് പരിശുദ്ധാത്മ പറയുന്നുണ്ട്. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
നീ വരൂ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
നീ വരൂ
ചെല്ലാരും.
നീ വരൂ
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
നീ വരൂ
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവിതം നിന്റെ കാരുണ്യമേ,
ആരാധന,
ജീവനേ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ,
യേശുവേ ആരാധന, ആരാധന,
ജീവനേ കാരുണ്യമേ.
എൻ്റെ മക്കളെ, പരിശുദ്ധാത്മാവ് നമ്മൾ കുളിച്ച് നിൽക്കുന്ന ഒരു സമയമാണിത്. മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ അമ്മയുടെ സന്തതമായ സാന്നിധ്യമുണ്ട്. ദിവ്യകാരുണ്യത്തിൻ്റെ സമയത്താണ് അമ്മ അന്ന് പ്രത്യക്ഷപ്പെട്ടത്. അതേ ഒരു ഫീലാണ്, അതേ ഒരു ആംബിയൻസിലാണ് നമ്മൾ നിൽക്കുന്നത്. അതേ അമ്മ, അതേ കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ ആശീർവദിക്കുന്ന സമയമാണ്. കർത്താവേ, കർത്താവേ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, സ്വർഗം തുറക്കണമേ, സ്വർഗം തുറക്കണമേ, സ്വർഗം തുറക്കണമേ. അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ, വൈതാഘാതം പോലെ, വൈതാഘാതം പോലെ ദൈവികമായ ശക്തി, ദൈവികമായ ശക്തി ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും അടിപ്പിണർ പോലെ, വൈതാഘാതം പോലെ ദൈവികമായ ശക്തി ഓരോ മകന്റെ മേലും ഇറങ്ങട്ടെ. കർത്താവിന്റെ വിശുദ്ധ രക്തം, കർത്താവിന്റെ വിശുദ്ധ രക്തം ഉച്ച മുതല്, കർത്താവിന്റെ വിശുദ്ധ രക്തം ഉച്ച മുതല് ഉള്ളംകാലവരെ കർത്താവിന് അരിച്ചിറങ്ങട്ടെ, അരിച്ചിറങ്ങട്ടെ കർത്താവിന് ശക്തി. കർത്താവ് തൈറോയ്ഡ് രോഗികള്, തൈറോയ്ഡ് രോഗികള്, PCOD രോഗികള്, ഫിസ്റ്റുല രോഗികള്, കരൾ രോഗികള്, ഹൃദയ രോഗികള്, ശ്വാസകോശ രോഗികള്, ഹൃദയ രോഗികള്, കിഡ്നി രോഗികള്, കുടൽ രോഗികള്, ക്യാൻസർ രോഗികള്, യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ ആരാധന. Hallelujah, hallelujah.
നീ വരൂ
മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ,
സ്വരത്തിൽ പാടുക, എല്ലാവരും പാടുക. നീ വരൂ
നീ വരൂ ദിവ്യകാരുണ്യമേ,
നീ.
നീ വരൂ ദൈവകാരുണ്യമേ.
കർത്താവെ, ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവ് കുഞ്ഞു കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈശോ നിന്റെ തിരുവുരുവാർന്ന വലതുകരം കുഞ്ഞുമക്കളിലെ കുഞ്ഞുമക്കളുണ്ടാവുന്ന മുഴുവൻ രോഗികളായിട്ട് കുഞ്ഞുമക്കളെ കണ്ണീരോടെ കരയുന്ന അമ്മമാരെ അവരുടെ കുഞ്ഞുങ്ങളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ സ്വർഗീയമായത് കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തെ മഹത്വപ്പെടുത്തണ കർത്താവേ, മക്കളില്ലാത്തവരെ സ്പർശിക്കണ കർത്താവേ, ഭവനരഹിതരെ സ്പർശിക്കണ കർത്താവേ, സാമ്പത്തികമായ ക്ലേശങ്ങളുള്ളവര്, ഭാരങ്ങളുള്ളവര്, പരീക്ഷ എഴുതി നിൽക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര് കർത്താവെ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ, ലിസ്റ്റ് ക്യാൻസലാകാൻ പോകുന്നവർ, യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാർഗ തടസ്സങ്ങള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ,
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ,
മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ,
നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കണ്ണിന് കരുക്കളുള്ളവരെ, കണ്ണിന് ദശ വളരുന്നവരെ കർത്താവ്, കണ്ണിന് കാഴ്ച മുട്ടിയവരെ അങ്ങനെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, മാറാത്ത തലവേദനയുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവ് കണ്ണിൽ നിന്നും കർത്താവ് കാതിൽ നിന്ന് ഫ്ലൂയിഡ് വരുന്നവരെ, പഴുപ്പ് വരുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, തൊണ്ടയിൽ മുഴയുള്ളവരെയും തൈറോയ്ഡ് രോഗികളെയും ടോൺസൈറ്റ് രോഗികളെയും സ്പിറ്റുല രോഗികളെയും സ്പോണ്ടിലൈറ്റിസ് രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ, ഹല്ലേലൂയ,
സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഏത് രോഗത്തിന് വേണ്ടിയാണോ, ഏത് ജീവിത ആവശ്യത്തിന് വേണ്ടിയാണോ, ഏത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന വിഷയമാണോ, ഏത് രേഖ ആവശ്യപ്പെട്ടുള്ള വിഷയമാണോ, ഏത് ജോലി ആവശ്യപ്പെട്ടുള്ള വിഷയമാണോ, ഏത് ഡേറ്റ് നിശ്ചയിച്ചുകൊണ്ട് അതിൻ്റെ ശുഭകരമായ മറുപടി പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണോ, യേശുവിന്റെ നാമത്തിൽ മാതാവിന്റെ മധ്യസ്ഥത്തിൽ ദൈവിക ഇടപെടലുണ്ടാകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, പിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
നീ വരൂ
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ,
എൻ്റെ മക്കളെ, നിങ്ങളെ സന്തോഷത്തോടെ കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിക്കണം. കർത്താവിൻ്റെ അടിപ്പണ്ട പോലെ വലുതാക്കാതെ ദൈവികമായ ശക്തി നിനക്ക് വരുന്ന കാര്യമാണ്. നിന്റെ മനസ്സ് വേദനിക്കുന്ന, നെഞ്ച് പൊളയുന്ന, പിടക്കുന്ന എന്താ വിഷയത്തിനും ഈ ആഴ്ചയിൽ കർത്താവ് 7 ദിവസത്തിനുള്ളിൽ കർത്താവിൻ്റെ തീരുമാനം ഉണ്ടാകും. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ 39 വർഷം, 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസനമൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസനമൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ ഇവിടെ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക്, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക്, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അവരുടെ ജീവിത ദുരിതങ്ങള് ഇപ്പോഴേ പരിശുദ്ധ അമ്മ, ഇപ്പൊ പരിശുദ്ധ അമ്മ ഉണ്ണീശോയുമായിട്ട് ജലത്തിന്റെ കൂടെ ജലത്തിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
ഇപ്പൊ പരിശുദ്ധ അമ്മ, ഇപ്പൊ പരിശുദ്ധ അമ്മ ഉണ്ണീശോയുമായിട്ട് കൊണ്ട് ജലത്തിന്റെ ഇടയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നു.
hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
കർത്താവിന്റെ കരുണയാൽ, ദൈവത്തിന്റെ കൃപയാൽ കർത്താവേ, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല, ജോലിയില്ല,
ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
സമാധാനമില്ല. ഇല്ല, എല്ലാ കുടുംബങ്ങളിലേക്ക് കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
മഹത്വം, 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 മഹത്വം.
മാർഗരോഗങ്ങള്, തീരാരോഗങ്ങള്, ദുരിതങ്ങള് പ്രാർത്ഥിക്കുന്ന വിഷയത്തില് 39 വർഷം അർപ്പിച്ച കൃപാനുഗ്രഹത്താൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് ഈ ആൾത്താരെ നടത്ത പതിനായിരക്കണക്കിന് മാരാനുഭവത്തിനാൽ മാർഗരോഗങ്ങള്, ജീവിതദുരിതങ്ങള്, തടസ്സങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ആരാധന, ആരാധന. Hallelujah, hallelujah. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ.
മുട്ടേ നിൽക്കുക. കൈകൾ കൂപ്പിക്കൊണ്ട് കണ്ണടച്ച് കണ്ണ് തുറന്ന് കർത്താവിനെ നോക്കിക്കൊണ്ട് നിൽക്കേണ്ട സമയമാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മുട്ടിൻ്റെ മുകളിലുള്ള നീണ്ട മുഴകളെ കർത്താവ് സ്പർശിക്കുന്നതായിട്ടും സുഖപ്പെടുന്നതായിട്ടും സാക്ഷ്യ സന്ദേശമുണ്ട്.
ഹല്ലേലൂയ. യേശുവേ നന്ദി,
ശരീരം മുഴുവൻ ഇങ്ങനെ കുരുക്കൾ പോലെ, ചൂടുകുരുവല്ല, അല്ലാതെ തന്നെ എന്തോ അലർജി മൂലം ഉണ്ടാകുന്ന കുരുക്കളെ കർത്താവ് സ്പർശിക്കുന്ന സന്ദേശമുണ്ട്.
യേശുവേ നന്ദി, യേശുവേ ആരാധന,
എപ്പോഴും എപ്പോഴും ശരീരത്തിൽ ഇങ്ങനെ തള്ളവിരൽ കൊണ്ട് നെക്കി നോക്കുന്നൊരു ഇടമുണ്ട്. അത് ക്യാൻസറാണോ ക്യാൻസറാണോന്ന് സ്വന്തമായിട്ട് ചിന്തിച്ച് ആകുലപ്പെടുന്ന വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
വ്യക്തിപരമായ ആവശ്യങ്ങൾ മൗനമായി പ്രാർത്ഥിക്കുക. ശ്വാസകോശങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. ശ്വാസകോശങ്ങളുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ രക്തം കയറി ഇറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ശ്വാസകോശ രോഗം കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. ഇത് സാക്ഷ്യം പറയാൻ നിങ്ങൾക്ക് സാധിക്കാം.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഒരു തോളെല്ലില് ഇടത് തോല് വലത് തോല് ഇടിഞ്ഞും ഇടത് തോട് മുന്തിയും നിൽക്കുന്ന ഒരവസ്ഥയാണ്. എന്തോ അപകടത്തിലോ അല്ലെങ്കിൽ ജന്മനോ സംഭവിച്ചതാണ്. അത് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ ഒരു സന്ദേശമുണ്ട്. കർത്താവിന് നന്ദി പറയാം. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവസ്നേഹത്തോടെ ദൈവിക പ്രത്യാശയിൽ മുന്നേറിക്കൊണ്ട് ഉടമ്പടി നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി സാക്ഷ്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും ഈശോ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പേര് റീനു. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ആദ്യമായി അമ്മ മാതാവിനും ഈശോയോടും ഞാൻ നന്ദി പറയുന്നു. ഞാൻ BSc nursing 4th ഇയറും പാസ്സാകാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത്. ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത് ഞാൻ ഓൺലൈൻ വഴിയാണ്. യൂട്യൂബ് വഴി ഒരു കുട്ടിയുടെ സാക്ഷ്യം കണ്ടാണ് ഞാൻ അറിയുന്നത്. എന്നിട്ട് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ജയിക്കുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. എന്നിട്ട് ഞാൻ കൃപാസനത്തെപ്പറ്റി ഓൺലൈൻ ഉടമ്പടിയെ പറ്റി ഞാൻ അന്വേഷിച്ചു. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞാൻ മാതാവിന് രാവിലെയും വൈകിട്ടും എല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു. കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഞായറാഴ്ച ദിവസങ്ങളിലേ പള്ളിയിൽ പോകാൻ പറ്റുള്ളായിരുന്നു. ഞാൻ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോവുകയും പറ്റുന്ന ദിവസം കുമ്പസാരിക്കുകയും ചെയ്യുമായിരുന്നു. എനിക്കൊരു ഇവിടുത്തെ അമ്മയുടെ കാശുരൂപം വേണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എൻ്റെ ഒരു ചേട്ടായി വഴി ചേട്ടായിയുടെ കൂട്ടുകാരൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഒരു കാശുരൂപം കൊണ്ടു തരണം. അങ്ങനെ എനിക്ക് കാശുരൂപം കൊണ്ടു തന്നു. ആ കാശുരൂപം വെച്ച് ഞാൻ എല്ലാ പരീക്ഷ അറ്റൻഡ് ചെയ്യുകയും എനിക്ക് ആ പരീക്ഷ അറ്റൻഡ് ചെയ്ത എല്ലാ പരീക്ഷ ഞാൻ വിജയിക്കുകയും ചെയ്തു. 4th year ഞാൻ എല്ലാം ക്ലിയർ ആകുകയും ചെയ്തു. അമ്മ മാതാവിനും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നമ്മുടെ കഷ്ടതകളെല്ലാം മാറും, ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ മതി എന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മയ്ക്ക് കിട്ടിയ സാക്ഷ്യം ഞാൻ അമ്മയുടെ കൊടുക്കാം.
എൻ്റെ പേര് ആനിയമ്മ. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ആദ്യമേ ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ഇപ്പോൾ ഞാൻ വന്നത് എൻ്റെ ഭർത്താവിന് കിട്ടിയ രോഗസൗഖ്യത്തെപ്പറ്റിയാണ്. എൻ്റെ ഭർത്താവ് കൂലിപ്പണിക്കാരനാണ്. പണിസ്ഥലത്ത് വെച്ചൊരു വയ്യാഴികയുണ്ടായി. കിറി മൊത്തം കോടിപ്പോയിരുന്നു. പണിസ്ഥലത്ത് കൂടെ നിന്നയാൾ പെട്ടെന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ MRI scan എടുത്തു. MRI scan എടുത്തപ്പോൾ പറഞ്ഞ് ട്യൂമറാണെന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടായതിന് ഞങ്ങൾ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോയി. അങ്ങനെ ഒരാഴ്ച കിടന്നു. ഒരാഴ്ച ബ്ലഡ് ടെസ്റ്റുകളും CT സ്കാനും എല്ലാം എടുത്തു. അന്നേരം ഡോക്ടർ പറഞ്ഞത് ബ്ലഡ് ക്ലോട്ടായതാണ്, കുഴപ്പമില്ല, മെഡിസിൻ കഴിച്ചാലും മതിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾക്ക് മെഡിസിൻ തന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളെ പറഞ്ഞു വിട്ടു. പിറ്റേ ദിവസം ഹസ്ബൻഡിന് സ്ട്രോക്ക് പോലെ ഉണ്ടായി, ആ കൈ തളർന്നു പോയി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലെത്തി. പെട്ടെന്ന് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് അവിടുത്തെ ഓക്സിജൻ കുറവാണ്, പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് ഒരു ശീഷറിൻ്റെ ഒരു ഇഞ്ചക്ഷൻ തന്ന് ഞങ്ങൾ ആംബുലൻസിന് ഞങ്ങൾ പെട്ടെന്ന് ഓക്സിജനും ഇട്ട് ഞങ്ങൾ ആംബുലൻസിനെ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായി എണ്ണയും ഉപ്പും തൈലവും വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. കാശുരൂപം കൈ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ആംബുലൻസെ പെട്ടെന്ന് മെഡിക്കൽ കോളേജിന് പോയി. അങ്ങനെ ഒരു മാസം 1.5 മാസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെയും CT സ്കാനും MRI സ്കാനും ബ്ലഡ് ടെസ്റ്റുകളും എല്ലാം നടത്തി. അന്നേരം ഡോക്ടർ പറഞ്ഞ ട്യൂമറല്ല, ലെൻസിനകത്ത് പഴുപ്പ് കയറി തലച്ചോറിനെ വ്യാപിച്ചതാണെന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് സർജറിക്കുള്ള ഡേറ്റ് ഇട്ടു. സർജറിക്ക് മുമ്പേ ഹസ്ബൻഡിന് വിശുദ്ധ തൈലവും ഉപ്പും തേനും കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ സർജറിക്ക് അയച്ചത്. അങ്ങനെ സർജറിക്ക് കയറ്റി ഞാൻ അമ്മ മാതാവിനോട് സർജറിക്ക് മുമ്പേ ഡോക്ടർ പറഞ്ഞത് 100 അല്ല 101% ആളിനെ കിട്ടുകയില്ലെന്നും അഥവാ കിട്ടിയാൽ തന്നെ ഒരു വശം തളർന്നു പോകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ സർജറിക്ക് കയറ്റി ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എനിക്കങ്ങനെ തളർന്നു തന്നെ എൻ്റെ ഹസ്ബൻഡിനെ കാണിക്കരുത്, എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് മാതാവും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ, എനിക്കങ്ങനെ തളർന്നു കാണാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പഴയ ആരോഗ്യത്തോടെ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൊന്ത ചൊല്ലിയും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ സർജറി കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി കഴിഞ്ഞു, മാക്സിമം പഴുപ്പെല്ലാം തലേന്ന് എടുത്തു കളഞ്ഞു, ഇനി 3 ദിവസം കഴിഞ്ഞേ ബോധം തെളിയുള്ളൂ, അത് ഞങ്ങൾക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞു. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ സർജറി കഴിഞ്ഞ് ക്രിട്ടിക്കലൈസിലേക്ക് മാറ്റി.
അങ്ങനെ ഞങ്ങൾ ക്രിട്ടിക്കൽസിൻ്റെ വാതിൽക്കൽ നിന്നപ്പം നേഴ്സുമാർ പറഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിച്ചേക്കാം, IC കൂട്ടുകാർ ഇരിക്കുന്നിടത്ത് അവിടെ പോയി ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കൊന്തയും ചൊല്ലി പ്രത്യക്ഷ പ്രാർത്ഥനയും കൊന്തയും പിന്നെ വിശ്വാസ പ്രമാണവും എല്ലാം ചൊല്ലിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 9:30 അങ്ങനെ ഹസ്ബൻഡ് അന്ന് തന്നെ ബോധം തെളിഞ്ഞു. ICയിൽ എല്ലാവരെയും കാണാൻ വന്നപ്പം ഹസ്ബൻഡ് നേഴ്സുമാരോട് ചോദിച്ചു, എല്ലാവരും ഓരോരുത്തരെ കാണാൻ വരുന്നുണ്ടല്ലോ, എന്നെ മാത്രം ആരും കാണാൻ വരാത്തത് എന്നതാണ്. ഞാൻ പോവാത് 3 ദിവസം കഴിഞ്ഞല്ലേ ബോധം തെളിയുള്ളൂ. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ നേഴ്സുമാർ പറഞ്ഞു എന്നെ കാണണമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ ഓർത്തത് മരിച്ചു പോയെന്നാണ്. ഞാൻ ഓടിച്ചെന്ന് ചെന്നപ്പം ശരിയാണ് വർത്താനം പറയുന്നു, നാക്കിന് ഒരു കുഴച്ചിലുമില്ലായിരുന്നു. ഞാൻ എൻ്റെ കയ്യിൽ ഉപ്പ്, ഞാൻ എപ്പോൾ ചെന്ന് എവിടെ പോയാലും ഉപ്പും തൈലവും കാശ് രൂപ എണ്ണയും കൊണ്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഹസ്ബൻഡിന് എണ്ണയും നെറ്റിയിൽ വിശുദ്ധ തൈലം എണ്ണയും നെറ്റിയിൽ തേച്ച് കൊടുത്ത തേനും ഉപ്പും കാശിലും വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച നേഴ്സ് പറഞ്ഞു ഒത്തിരി വർത്താനം പറയണ്ട, പെട്ടെന്ന് ഇറങ്ങിക്കോണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച ശേഷം ഇറങ്ങിപ്പോയി. പിറ്റേ ദിവസം ഹസ്ബൻഡ് ചെറിയ ചെറിയ നൈസായിട്ട് ആഹാരങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരാഴ്ച IC കിടന്നു. പിറ്റേ ആഴ്ച ഞങ്ങളെ വാർഡിലിറക്കി അവിടെ ഒരാഴ്ച കിടന്നു. സർജറിയുടെ സ്ലിപ്പെല്ലാം എടുത്ത ശേഷം ഡോക്ടർ പറഞ്ഞു, ഞങ്ങളുടെ തലയുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു, സർജറി ചെയ്തതിൻ്റെ ഇഞ്ചക്ഷനുണ്ട്, അത് ചെയ്യണം, അത് മടങ്ങാൻ പറ്റുകയില്ല. അപ്പം ഞങ്ങൾക്ക് ലെൻസിന് ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഒരാഴ്ച കഴിഞ്ഞ് ചെയ്യണം. അത് ഇപ്പം ഇഞ്ചക്ഷൻ ഉള്ളതുകൊണ്ട് വേറെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഒരാഴ്ച കിടന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് പിറ്റേ ആഴ്ച വരാനാണ് പറഞ്ഞത്. ഞങ്ങളങ്ങനെ പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരാഴ്ച കിടന്നു. അങ്ങനെയാണ് മാതാവിൻ്റെ വലിയ അത്ഭുതം ഞങ്ങൾക്ക് സംഭവിച്ചത്. അവിടെ പത്രവുമായിട്ട് ചേച്ചിമാർ പൊതിച്ചോറുമായിട്ട് ഞങ്ങൾ വരുമായിരുന്നു. അച്ഛനെ മാതാവിനെ വലിയ വിശ്വാസമില്ലായിരുന്നു, മാതാവിനെ വിശ്വാസമുണ്ട്. അങ്ങനെ ഭർത്താവ് തന്നെ കൃപാസന പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ആ കൈ തന്നെ പൊങ്ങി നല്ലപോലെ അനക്കമുണ്ടായി. ഞാൻ അടുത്തുള്ള ബെഡുകാരെ വിളിച്ച് ഞാൻ കാണിച്ചു മാതാവിൻ്റെ അത്ഭുതം. അങ്ങനെ അന്നേ ദിവസം തൊട്ട് കർത്താവ് ഓരോ ദിവസം ചെല്ലും ബെറ്റർ ആയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പം 7 മാസമായതേ ഉള്ളൂ. കൃകി മൊത്തം കോടിപ്പോയായിരുന്നു, ഒരു ഷേപ്പുമില്ലാതെ. ഇപ്പം മാതാവ് ഓരോ ദിവസം ചെല്ലും തോറും ഭർത്താവിനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞു ഞങ്ങൾ ആൻജിയോഗ്രാമിനായി പോയി. ആൻജിയോഗ്രാം ഒരു കുഴപ്പമില്ലാതെ നടന്നു. ഭർത്താവിന് മാതാവിനെ വലിയ വിശ്വാസം, മാതാവിനെ കൃപാസന മാതാവിനെ വലിയ വിശ്വാസമില്ലായിരുന്നു, മാതാവിനെ വിശ്വാസമുണ്ട്. പിറ്റേ ദിവസം ആ കൈ തന്നെ പൊങ്ങി നല്ലപോലെ അനക്കമുണ്ടായി. ഞാൻ അടുത്തുള്ള ബെഡുകാരെ വിളിച്ച് ഞാൻ കാണിച്ചു മാതാവിൻ്റെ അത്ഭുതം. അങ്ങനെ അന്നേ ദിവസം തൊട്ട് കർത്താവ് ഓരോ ദിവസം ചെല്ലും ബെറ്റർ ആയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പം 7 മാസമായതേ ഉള്ളൂ. കൃകൃതി മൊത്തം കോടിപ്പോയായിരുന്നു, ഒരു ഷേപ്പും ഇല്ലാതെ. ഇപ്പം മാതാവ് ഓരോ ദിവസം ചെല്ലും തോറും കർത്താവിനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞു ഞങ്ങൾ ആൻജിയോഗ്രാമിനായി പോയി. ആൻജിയോഗ്രാം ഒരു കുഴപ്പമില്ലാതെ നടന്നു. ഞങ്ങൾ പിറ്റേ ആഴ്ച ഞങ്ങൾ ഇഞ്ചക്ഷനെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഞങ്ങൾ കഴിഞ്ഞ മാസം ഞങ്ങൾ ചെക്കപ്പിന് പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർമാർക്ക് തന്നെ അത്ഭുതമായിരുന്നു, ഇപ്പം എങ്ങനെ ഇത്ര പെട്ടെന്ന് ബെന്നി ഇങ്ങനെ ബെറ്റർ ആയതെന്ന്. ഡോക്ടർ പറഞ്ഞത് പയ്യെ പയ്യെ എല്ലാം ആകുമെന്നേ ഉള്ളൂ പറഞ്ഞത്. അങ്ങനെ ഇപ്പം ഭർത്താവ് വണ്ടി ഓടിക്കും, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും. നേരത്തെ കർത്താവിൻ്റെ ദിനചര്യകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇത്രയും ദൈവകൃപതൻ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഇപ്പം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കക്ഷത്തിന് ഏതോ ഒരു വേദന പോലെ തോന്നി. അപ്പം ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ചെറിയൊരു തടിപ്പ് പോലെ ഉണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ നേർച്ച വസ്തുക്കളെടുത്ത് എന്നും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വേദനയില്ലാത്തപ്പോൾ ഞാൻ തൊട്ട് നോക്കി, അവിടെ ആ തടിപ്പ് ഒരു ലേശം പോലും ഇല്ല. രണ്ടാമത് എൻ്റെ ഭർത്താവ് കൂലിപ്പണിക്കാരനായതുകൊണ്ട് എനിക്കൊരു ജോലി വേണമായിരുന്നു. ഞാൻ ഇതുപോലെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്നലെ കാഞ്ഞിരപ്പള്ളി ടെക്സ്റ്റൈൽസിൽ നിന്ന് ഇൻ്റർവ്യൂവിനൊരു വിളിയുണ്ടായി. ഞാൻ ഉപ്പിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു. അന്നേരം എന്നോട് ഇൻ്റർവ്യൂ കഴിഞ്ഞു. തിങ്കളാഴ്ച തൊട്ട് എന്നോട് ജോലിക്ക് പോരാനാണ് പറഞ്ഞത്. ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ഇപ്പോഴും ദൈവം മാതാവ് എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കൃപ തന്ന മാതാവിന് ഈശോയ്ക്കും കോടാനുകോടിക്കും നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. രോഗികൾക്ക് ആരെന്ത് വന്നാലും എൻ്റെ കയ്യിലുള്ളത് ഞാൻ കൊടുക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം കൊടുക്കും, എൻ്റെ ഇടവകയിൽ കൊടുക്കും, ബസ് സ്റ്റാൻഡുകളിലും കൊടുക്കും. പിന്നെ ഞാൻ എല്ലാ ദിവസവും ഞായറാഴ്ച കുർബാനയ്ക്ക് പോകും. പിന്നെ പറ്റുന്ന ഇട ദിവസങ്ങളിലെല്ലാം ഞാൻ പോകും. പിന്നെ കുംസാരിക്കും. പിന്നെ ഡെയിലി അച്ഛൻ്റെ Daily Bread കാണും, നേരമുള്ളപ്പോൾ സാക്ഷ്യം കാണും. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ ഈ കൈ ഉയർത്താൻ സാധിച്ച എല്ലാവർക്കും നന്ദി. മാതാവിൻ്റെ അനുഗ്രഹം.